എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി തീരുന്നില്ല. ഇരട്ടി ഭാരം ജനങ്ങളിലേക്ക് വന്നേക്കും. സംസ്ഥാനത്ത് പുറത്തുനിന്ന് കുറഞ്ഞ വിലക്ക് 465 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാനുള്ള 4 കരാറുകൾ സർക്കാർ അഭ്യർത്ഥനയെ തുടർന്ന് റെഗുലേറ്ററി കമ്മീഷൻ പുനഃസ്ഥാപിച്ചു എങ്കിലും കരാർ ഒപ്പുവെച്ചപ്പോഴുള്ള നിരക്കിൽ ഇനി വൈദ്യുതി നൽകാനാകില്ലെന്ന നിലപാടിൽ കമ്പനികൾ ഉറച്ചു നിൽക്കുകയാണ്. കമ്പനികളുമായി ചർച്ച തുടരാനും വഴങ്ങിയില്ല എങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കാനുമാണ് ഇപ്പോൾ KSEB നടത്തുന്ന നീക്കം. റദ്ദാക്കിയ കരാറുകൾ പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ KSEB നിയമോപദേശം തേടിയിരുന്നു. കരാർ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കുകയും പിന്നീട് പുനഃസ്ഥാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കുറഞ്ഞ നിരക്കിൽ തന്നെ വൈദ്യുതി ലഭ്യമാക്കാനുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ഒപ്പിട്ട കാലത്തെ അപേക്ഷിച്ച് വൈദ്യുതി വില വർദ്ധിച്ചതിനാൽ പഴയ നിരക്കിൽ വൈദ്യുതി നൽകാനാകില്ലെന്ന നിലപാടിലാണ് കമ്പനികൾ. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് കമ്പനികൾ പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എങ്ങനെ പോയാലും ജനങ്ങൾക്കാണ് ഭാരം. ഈ കരാർ പുനഃസ്ഥാപിച്ചിട്ടും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിച്ചിട്ടില്ല എങ്കിൽ സെസ് രൂപത്തിൽ വീണ്ടും വില വർദ്ധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആശാ വർക്കർമാർക്കും ദേശീയ ആരോഗ്യ മിഷനുമായി 99.16 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ബ്രാൻഡിംഗ് നടപ്പിലാക്കില്ലെന്ന പേരിലാണ് NHMന് ലഭിക്കേണ്ടിയിരുന്ന പണം കേന്ദ്രം തടഞ്ഞുവെച്ചത്. ഇതിനു പകരമായാണ് ഈ തുക അനുവദിച്ചിട്ടുള്ളത്. 108 ആംബുലൻസ് ജീവനക്കാരുടെ വേതനം ഉൾപ്പെടെയുള്ളവ കുടിശ്ശികയാവുന്ന സാഹചര്യത്തിലാണ് ഈ ഇടപെടൽ എന്നും ധനമന്ത്രി KN Balagopal ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. മകരപ്പൊങ്കൽ, മകരവിളക്ക്, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ മകര ശീവേലി, തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ 6 ജില്ലകളിൽ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണവും മുടങ്ങുകയാണ്. റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്ത വകയിൽ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർക്ക് നൽകേണ്ട 100 കോടി രൂപയോളം സർക്കാർ നൽകാത്ത സാഹചര്യത്തിൽ ഭക്ഷ്യസാധനങ്ങൾ FCIയിൽ നിന്നും ഗോഡൌണുകളിലേക്കും അവിടെ നിന്ന് റേഷൻ കടകളിലേക്കും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ എത്തിക്കേണ്ടതില്ല എന്ന് കൊച്ചിയിൽ ചേർന്ന ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ യോഗം തീരുമാനിച്ചു. അടിയന്തരമായി 34 കോടിയെങ്കിലും അനുവദിക്കാത്ത പക്ഷം അനിശ്ചിതകാല സമരം തുടരാനാണ് തീരുമാനം. ഇങ്ങനെയാണ് എങ്കിൽ നിലവിൽ റേഷൻ കടകളിലെ സ്റ്റോക്കുകൾ തീർന്നാൽ പിന്നീട് റേഷൻ കടകളിലേക്ക് സാധനങ്ങളെത്തില്ല. പല റേഷൻ കടകളിലേക്കും ജനുവരിയിൽ വിതരണം ചെയ്യേണ്ട ആട്ട, പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇനിയും എത്തിയിട്ടില്ല.
കേന്ദ്ര ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം സംഭരണവും വിതരണവും നടത്താൻ പ്രതിമാസം ഗതാഗതം കൈകാര്യം ചെയ്യുന്ന ചെലവിലേക്ക് കരാറുകാരന് സർക്കാർ നൽകേണ്ടത് 26 മുതൽ 30 കോടി രൂപ വരെയാണ്. ഇതിൽ 10% ഓഡിറ്റ് പൂർത്തിയാക്കുന്ന മുറക്ക് നൽകാറുണ്ട്. 90% കരാറുകാർക്കാണ് അനുവദിക്കുന്നത്. എന്നാൽ 2001 മുതൽ ഈ 10% തുക കരാറുകാർക്ക് സർക്കാർ നൽകിയിട്ടില്ല. ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടില്ല എന്ന കാരണമാണ് ഭക്ഷ്യവകുപ്പ് ഇതിന് ചൂണ്ടിക്കാണിച്ചത്. ഇതിന് പുറമെയാണ് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള തുകയും കിട്ടാത്തത്. പണം ലഭിക്കാതായതോടെ ചുമട്ടുതൊഴിലാളികൾ, വാതിൽപ്പടി വിതരണം നടത്തുന്ന മേഖലകളിലെ ഇറക്ക് തൊഴിലാളികൾ, വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്ന പമ്പുടമകൾ, വാഹന ഡ്രൈവർമാർ എന്നിവർക്ക് മാസങ്ങളായി പണം നൽകാൻ സാധിച്ചിട്ടില്ല. സർക്കാർ പണം നൽകാതെ വന്നതോടെ കരാറുകാരിൽ ഭൂരിഭാഗവും ജപ്തി ഭീഷണിയിലാണ്. കഴിഞ്ഞ മാസം കരാറുകാർ അനിശ്ചിതകാല സമരം തീരുമാനിച്ചിരുന്നു എങ്കിലും സപ്ലൈകോ CMDയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സമരത്തിൽ നിന്നും പിന്മാറി. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കുടിശ്ശിക നവംബർ 27-നകം നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു എങ്കിലും അതിൽ 14 കോടി മാത്രമാണ് അനുവദിച്ചത് എന്ന് കരാറുകാർ ആരോപിക്കുന്നു. ബാക്കി തുക ജനുവരി 10-ന് നൽകാമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു എങ്കിലും ലഭിക്കാതെ വന്നതോടെയാണ് സമരപരിപാടികളിലേക്ക് നീങ്ങാൻ കരാറുകാർ നിർബന്ധിതരായത്. പരമാവധി സഹിച്ചു എന്നും ഇനി നടക്കില്ല എന്നുമാണ് കരാറുകാർ പറയുന്നത്. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോൾ സംസ്ഥാനത്തിന്റെ പൊതുവിതരണം പാടെ താളം തെറ്റുകയാണ്. സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ തീർന്നിട്ട് മാസങ്ങളായി. ഓണം ക്രിസ്മസിന് പോലും കൃത്യമായി സാധനങ്ങൾ ലഭിച്ചില്ല. ഇപ്പോഴിതാ റേഷൻ വിതരണവും ആകെ അവതാളത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ സംസ്ഥാനത്ത് ഇനി ഞായറാഴ്ച റേഷൻ കട അവധിയാണ്. അവധിക്ക് ശേഷം 15-ാം തീയതി തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ നിലവിൽ റേഷൻ കടയിലുള്ള സ്റ്റോക്കുകൾ വാങ്ങുക. അത് കഴിഞ്ഞാൽ അതും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ നൽകുന്നതിന് മുമ്പ് യഥാർത്ഥ ഗുണഭോക്താവാണോ എന്ന് ആധാർ വിവരങ്ങൾ പരിശോധിച്ചു ഉറപ്പുവരുത്താൻ തീരുമാനിച്ചു. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വിതരണത്തിലെ ക്രമക്കേടുകളും വരുമാന ചോർച്ചയും തടയുകയാണ് ലക്ഷ്യം. സപ്ലൈകോയുടെ 535 സൂപ്പർ മാർക്കറ്റുകളിലാണ് റേഷൻ കാർഡ് ഉടമകളുടെ വിരലടയാളം പരിശോധിച്ച് ആധാർ വിവരങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനം ആദ്യം നടപ്പിലാക്കുന്നത്. ഇതിനായി റേഷൻ കാർഡ് മാനേജ്മെന്റ് സിസ്റ്റത്തിലെ RCMS data സപ്ലൈകോക്ക് നൽകാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചു. നിലവിൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവരുടെ റേഷൻ കാർഡ് നമ്പർ സപ്ലൈകോ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയവരുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത് പിന്നീട് ക്രമക്കേട് നടത്തിയതായി സപ്ലൈകോ വിജിലൻസിന്റെയും പോലീസ് വിജിലൻസിന്റെയും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു.
ഇതുവഴി സപ്ലൈകോയ്ക്ക് വൻ വരുമാന ചോർച്ച ഉണ്ടായ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. അതേസമയം സബ്സിഡി സാധനങ്ങളുടെ വില വിപണി വിലക്ക് ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ സർക്കാർ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. നിലവിൽ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾക്ക് 2016 മുതൽ ഒരേ വിലയാണ്. ഇനി അങ്ങനെ ഉണ്ടാകില്ല. എല്ലാ 3 മാസം കൂടുമ്പോഴും വിപണി വിലയ്ക്കനുസരിച്ച് വിലയിൽ മാറ്റം വരുത്തേണ്ടി വരും എന്നാണ് വിദഗ്ധ സമിതി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ നൽകുമ്പോൾ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പകരം 18 ഇനം സബ്സിഡി സാധനങ്ങളിൽ ഉൾപ്പെടുത്തി ഉപഭോക്താവിന് അതിൽ ഇഷ്ടമുള്ള 13 ഇനം സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സംവിധാനം ഒരുക്കാനും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ ഏതെങ്കിലും ഒരു ഇനം കമ്മിയുണ്ട് എങ്കിൽ പകരം മറ്റൊന്ന് എടുക്കാൻ സാധിക്കും. അപ്പൊ ഇനി മുതൽ സബ്സിഡി സാധനങ്ങൾ ലഭിക്കണമെങ്കിൽ റേഷൻ കടയിലേതുപോലെ വിരലമർത്തേണ്ടി വരും. ആദ്യഘട്ടത്തിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് നടപ്പിലാക്കുന്നത്. പിന്നീടാണ് ഇത് മാവേലി സ്റ്റോറുകളിലേക്ക് വ്യാപിപ്പിക്കുക. ഇത് നടപ്പിലാക്കിയാലും ഇല്ലെങ്കിലും ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പൂച്ച പെറ്റ് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അരി പോലും ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. വില കൂട്ടാനുള്ള ഒരു തീരുമാനം ഉടനെ സർക്കാർ എടുത്തിട്ടില്ല എങ്കിൽ ഈ സബ്സിഡി സാധനങ്ങളും മറ്റ് വിഹിതങ്ങളും സപ്ലൈകോയിലേക്ക് ഉടൻ എത്തില്ല എന്ന് ഉറപ്പാണ്. ചിലപ്പോൾ അത് ലോക്സഭാ ഇലക്ഷൻ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. കാരണം വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒരുപാട് നാളായി. അതിനുശേഷം 3 മന്ത്രിസഭാ യോഗം കഴിഞ്ഞിട്ടും സർക്കാർ ഇതുവരെ അതിനൊരു തീരുമാനം എടുത്തിട്ടില്ല. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 5-ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുകയാണ്. പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ് നടക്കുന്ന ബജറ്റ് ആയതുകൊണ്ട് തന്നെ മറ്റു സാമൂഹ്യക്ഷേമ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയും ഉണ്ട്. നിയമസഭാ സമ്മേളനം ജനുവരി 25 മുതൽ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. 2 ഘട്ടമായി മാർച്ച് 27 വരെ നീളുന്ന രീതിയിലാണ് സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാൽ സമ്മേളനം വെട്ടിച്ചുരുക്കി വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി സഭ നേരത്തെ പിരിയും. 25-ന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയായിരിക്കും സമ്മേളനം ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ഫെബ്രുവരി 14 വരെയായിരിക്കും സഭ സമ്മേളിക്കുക. 12 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഫെബ്രുവരി 26-ന് വീണ്ടും സഭ ചേരും. സർക്കാരുമായി പരസ്യമായി ഏറ്റുമുട്ടൽ തുടരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നയപ്രഖ്യാപനം നടത്തുന്നതിനാൽ സമ്മേളനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. സർക്കാർ തയ്യാറാക്കി നൽകുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര വിമർശനം ഉൾപ്പെടെയുള്ളവ കടന്നു വന്നേക്കാം. ഇതിൽ ഗവർണർ ഏതെങ്കിലും ഭാഗം വായിക്കാതെ വിടുമോ എന്ന കാര്യവും നിർണായകമാണ്. ഭരണഘടന ചുമതല നിർവഹിക്കാൻ ബാധ്യസ്ഥനാണ് എന്നും നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്നും ഗവർണർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള സമ്മേളനം ആയതിനാൽ രാഷ്ട്രീയ വിവാദങ്ങളിൽ ഏറെ പ്രക്ഷുബ്ധമായിട്ടായിരിക്കും സഭ സമ്മേളിക്കുക.
നിലവിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ 4 മാസത്തേത് കുടിശ്ശികയാണ്. ജനുവരിയിലേത് കൂടി ചേർക്കുകയാണ് എങ്കിൽ അത് 5 മാസമായി തുടരും. അതുകൊണ്ട് തന്നെ സഭ സമ്മേളിക്കുന്നതിന് മുമ്പ് ജനുവരിയിൽ ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിക്കും. ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യാതെ സഭ സമ്മേളിക്കുകയാണ് എങ്കിൽ പ്രതിപക്ഷം അതുമായി ബന്ധപ്പെട്ട് സഭയിൽ പ്രക്ഷോഭം ഉയർത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ അടുത്ത് നിൽക്കെ ഇത് ഒഴിവാക്കാൻ സർക്കാർ പരമാവധി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തിൽ ഒരു പെൻഷൻ വിതരണം പ്രതീക്ഷിക്കാം. സർക്കാരിന് പെൻഷൻ വിതരണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും വലിയ സാമ്പത്തിക ബാധ്യത നിലനിൽക്കുന്നുണ്ട് എങ്കിലും മൊത്തം പെൻഷൻ കുടിശ്ശികയിൽ ഓരോ മാസത്തെയെങ്കിലും ഇനിയുള്ള മാസങ്ങളിൽ നൽകാൻ സർക്കാർ ശ്രമിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ 2500-ലെത്തിക്കും എന്നത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അത് 5 വർഷം കൊണ്ട് ഘട്ടം ഘട്ടങ്ങളായി നടപ്പിലാക്കും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ 5 വർഷത്തെ കാലാവധിയിൽ 3 വർഷം പിന്നിടുമ്പോഴും ഒരു ചില്ലി കാശ് പോലും കൂട്ടിയില്ല എന്ന് മാത്രമല്ല, നിലവിലെ 1600 തന്നെ ലഭിക്കാൻ പാടുപെടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വർധനവ് ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാനാകില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പെൻഷൻ 1700-ലേക്കെങ്കിലും ആക്കാനുള്ള പ്രഖ്യാപനം തള്ളിക്കളയാനും ആകില്ല. ഇനി അത് ഉറപ്പിച്ച് അറിയാൻ ഫെബ്രുവരി 5-ന് നടക്കുന്ന ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം വരെ കാത്തിരിക്കണം. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി കോടതിയെ സമീപിച്ചതിനെ തുടർന്നും ഹൈക്കോടതിയെ വിമർശനത്തെ തുടർന്നും ക്ഷേമ പെൻഷൻ വലിയ വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ 100 രൂപയുടെയെങ്കിലും വർധനവ് തള്ളിക്കളയാൻ ആവില്ല. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടില്ല. 25-ാം തീയതി നിയമസഭ സമ്മേളിക്കുന്നതിന് മുമ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പുകൾ വന്നാലും നിങ്ങളെ കൃത്യസമയത്ത് അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാം. ഈ മാസവും ചെയ്തിട്ടില്ല എങ്കിൽ ഒരു മാസത്തെ കൂടി പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങും. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും സാക്ഷിപത്രം സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ജനുവരി 31 പറഞ്ഞിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും മാർച്ച് 31 വരെ ഇപ്പോൾ അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുക. എന്ത് തരത്തിലുള്ള പെൻഷൻ അറിയിപ്പുകൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 30 രൂപ കൂടി 5800 രൂപയും പവന് 240 രൂപ കൂടി 46,400 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.